നമസ്കാരം. ലക്ഷ്മൺ തില മന്ദിരത്തിൽ ആരാധനയ്ക്ക് അനുമതി നൽകണമെന്ന ഹിന്ദുക്കളുടെ ആവശ്യത്തെ എതിർത്ത് സുന്നി വഖഫ് ബോർഡ് നൽകിയ ഹർജി ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. Civil judge junior division Abhishek ഗുപ്തയാണ് ഈ ഹർജി തള്ളിയിരിക്കുന്നത്. ലക്ഷ്മൺ തില മന്ദിരം ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചതാണ് എന്നും അതുകൊണ്ട് തന്നെ അവിടെ ആരാധന നടത്താൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കൾ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനെ എതിർത്തുകൊണ്ടാണ് വഖഫ് ബോർഡിന്റെ ഭാഗത്തു നിന്നും ഹർജി വന്നത്. ലക്നൗ സ്വദേശിയായ നിബേന്ദ്ര പാണ്ഡെയാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി ആദ്യം കോടതിയെ സമീപിച്ചത്. നിലവിൽ മുസ്ലിങ്ങൾ മസ്ജിദ് എന്ന് അവകാശപ്പെടുന്ന ലക്ഷ്മൺ തില നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന ലക്ഷ്മണ ക്ഷേത്രം തകർത്തുകൊണ്ടാണ് നിർമ്മിച്ചത് എന്നായിരുന്നു ഹർജിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മന്ദിരത്തിന് മുൻപിൽ ആരാധനയ്ക്ക് അനുമതി നൽകണമെന്നുകൂടി ഹർജിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ 1975 മുതൽ വഖഫ് ബോർഡിന് കീഴിലാണ് തില മന്ദിരം എന്നാണ് എതിർ വിഭാഗം വാദിക്കുന്നത്. 1975 ജനുവരി 21-ന് തിലമന്ദിരം വഖഫ് ബോർഡിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അതിനാൽ ആരാധന സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ്. അതിനാൽ സിവിൽ കോടതിയിൽ നൽകിയ ഹർജി നിലനിൽക്കില്ല എന്നുകൂടി വഖഫ് ബോർഡ് അറിയിച്ചിരുന്നു. എന്നാൽ ഈ വാദം കോടതി എതിർക്കുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഹർജി പരിഗണിക്കാൻ സിവിൽ കോടതിക്ക് അനുമതി ഉണ്ട് എന്നായിരുന്നു ജഡ്ജി അഭിഷേക് ഗുപ്ത മറുപടിയായി നൽകിയത്. എന്തായാലും ഈ കേസ് ജൂലൈ 4-ാം തീയതി വീണ്ടും പരിഗണിക്കുകയാണ്. നിലവിൽ അവിടെ ആരാധനയ്ക്ക് അനുമതി നൽകണമെന്നുള്ള ആവശ്യം ഹിന്ദു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉയരുന്നു. അതിനെ എതിർത്തുകൊണ്ട് വഖഫ് ബോർഡ് ഒരു ഹർജി നൽകുന്നു. നിലവിൽ ഈ ഹർജിയാണ് കോടതി തള്ളിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ അന്തിമ വിധിയൊന്നും തന്നെ വന്നിട്ടില്ല. ആ അന്തിമ വിധി ജൂലൈ 11-ാം തീയതി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ എന്തായാലും ഈ വിഷയത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് കോടതിയിൽ അരങ്ങേറിയത്. News desk news India Malayalam.